ഒരിക്കല് ദുര്യോധനൻ ഒരു സങ്കടവുമായി ശ്രീകൃഷ്ണന്റെ അടുക്കലെത്തി. ശ്രീകൃഷ്ണ, ഈ ലോകത്തുള്ളവരെല്ലാം എന്നെ ഒരു ദുഷ്ടനായിട്ടാണ് കാണുന്നത്. എന്നാലോ ധർമ്മപുത്രരെ നല്ലവനായിട്ടും. ഞാനെന്തു തെറ്റാണ് ചെയ്തത്? ഞാൻ ധർമ്മം മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. ദുര്യോധന, നിന്റെ ചോദ്യത്തിന് ഞാൻ നാളെ ഉത്തരമേകാം. നീ ഒരു കാര്യം ചെയ്യണം. നാളെ വരുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു നല്ല മനുഷ്യനെ കൂട്ടിവരിക. ശരി, അങ്ങനെയാവട്ടെ. ദുര്യോധനൻ അത്തരം ആളിനെ അന്വേഷിച്ചുപോയി. ഉടൻ തന്നെ ശ്രീകൃഷ്ണൻ ധർമ്മപുത്രരെ വിളിച്ചു. ദുര്യോധനോട് പറഞ്ഞ പോലെ മറ്റൊരു വ്യവസ്ഥയും പറഞ്ഞു. നാളെ വരുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു ചീത്ത മനുഷ്യനെ കണ്ടെത്തി കൂട്ടിക്കൊണ്ടുവരിക. അതിൻ പ്രകാരം ധർമ്മപുത്രര് ഒരു ചീത്ത മനുഷ്യനെ തിരക്കി നടപ്പായി. അടുത്ത ദിവസം ദുര്യോധനനും ധർമ്മപുത്രനും ഒരേ സമയത്ത് ശ്രീകൃഷ്ണന്റെ മുമ്പിലെത്തി. പക്ഷേ മറ്റാരും കൂടെയില്ലായിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ ദുര്യോധനോട് ചോദിച്ചു, ഇതെന്തുപറ്റി? ഒരു നല്ല മനുഷ്യനെ കൂടി കൂട്ടണമെന്നല്ലേ ഞാൻ പറഞ്ഞത്? എന്നിട്ട് എവിടെയാണ് ആ നല്ല മനുഷ്യൻ? ഞാൻ എന്തു ചെയ്യും? ഈ ഹസ്തിനപുരിയാകെ ഇന്നലെ മുഴുവൻ തെരഞ്ഞിട്ടും ഒരൊറ്റ നല്ല മനുഷ്യനെപ്പോലും കണ്ടില്ല. എല്ലാം ദുഷ്ടന്മാർ. ഉടനെ ശ്രീകൃഷ്ണൻ ധർമ്മപുത്രരുടെ നേരെ തിരിഞ്ഞു ചോദിച്ചു, എന്താ ധർമ്മപുത്രര് തനിച്ചു വന്നത്? കൃഷ്ണ, എന്റെ കാര്യവും ഏതാണ്ട് അങ്ങനെ തന്നെ. എത്ര അലഞ്ഞിട്ടും ഈ ഹസ്തിനപുരിയിലെങ്ങും ഒരൊറ്റ ചീത്ത മനുഷ്യനെപ്പോലും കാണാനായില്ല. ഞാനെന്തു ചെയ്യും? ശ്രീകൃഷ്ണൻ ദുര്യോധനനോട് പറഞ്ഞു, ഹേയ് ദുര്യോധന, തന്റെ ഇന്നലത്തെ ചോദ്യത്തിന് ഇതാണ് ഉത്തരം. ഹസ്തിനപുരിയിൽ എല്ലായിടത്തും തിരഞ്ഞിട്ടും ഒരു നല്ല മനുഷ്യനെ കണ്ടെത്താൻ താങ്കൾക്ക് കഴിഞ്ഞില്ല. കാരണം നീ മറ്റുള്ളവരിൽ നന്മ കാണുന്നില്ല, പകരം തിന്മ മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും താങ്കളെ ഒരു ചീത്ത മനുഷ്യനായിട്ടാണ് പരിഗണിക്കുന്നത്. എന്നാല് ധർമ്മപുത്രരെ നോക്കുക, അയാൾക്ക് ആരെയും ചീത്ത മനുഷ്യനായി ഈ രാജ്യത്ത് കാണാനാകുന്നില്ല. എന്താണ് കാരണം? അയാളുടെ കണ്ണിലെല്ലാവരും നല്ലവരാണ്. അതുകൊണ്ട് അദ്ദേഹത്തെയും എല്ലാവരും നല്ലവനായി കാണുന്നു. യഥാർത്ഥത്തില് നമ്മുടെ മനസ്സിലെ നന്മയും തിന്മയും തന്നെയാണ് നാം പുറത്തും കാണുന്നത്. ശ്രീകൃഷ്ണന്റെ മറുപടിയില് ദുര്യോധനന് സത്യം ഗ്രഹിച്ചു.